കേരളത്തിൽ തന്നെ എനിക്ക് തോന്നുന്നു ഏറ്റവും ആദ്യം ആരംഭിച്ചിട്ടുള്ളത് പയ്യന്നൂർ നഗരസഭക്കകത്തുള്ള കുടുംബശ്രീയാണ്. വനിതാ സെക്യൂരിറ്റി എന്നുള്ള ഒരു ആശയം കൊണ്ടുവരികയും അതിൻ്റെ പ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോവുകയും ചെയ്തിട്ടുള്ളത്. ഇപ്പം നമ്മുടെ പയ്യന്നൂർ നഗരസഭയിലെ വിവിധങ്ങളായ പ്രദേശങ്ങളിലൊക്കെ തന്നെ എന്ത് പിന്നെ പരിപാടി സംഘടിപ്പിക്കുമ്പോഴും നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത് നമ്മുടെ നഗരസഭയിലെ കുടുംബശ്രീൻ്റെ വനിതാ സെക്യൂരിറ്റിയാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്.
പയ്യന്നൂർ നഗരസഭയുടെ സുരക്ഷാ ചുമതല Kudumbasree പ്രവർത്തകരംഗങ്ങളായ സെക്യൂരിറ്റി സേനയുടെ കയ്യിൽ ഭദ്രമാണ്. നിലവിൽ 12 പേരാണ് സജീവമായി സേനയിലുള്ളത്. 2019 തുടക്കം. പയ്യന്നൂർ നഗരസഭയാണ് Kudumbasree പ്രവർത്തകരെ ഉൾപ്പെടുത്തി സെക്യൂരിറ്റി സേന രൂപീകരിക്കാൻ നേതൃത്വം നൽകിയത്.
കേരളത്തിൽ തന്നെ എനിക്ക് തോന്നുന്നു ഏറ്റവും ആദ്യം ആരംഭിച്ചിട്ടുള്ളത് പയ്യന്നൂർ നഗരസഭക്കകത്തുള്ള കുടുംബശ്രീയാണ്. വനിതാ സെക്യൂരിറ്റി എന്നുള്ള ഒരു ആശയം കൊണ്ടുവരികയും അതിൻ്റെ പ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോവുകയും ചെയ്തിട്ടുള്ളത്. ഇപ്പം നമ്മുടെ പയ്യന്നൂർ നഗരസഭയിലെ വിവിധങ്ങളായ പ്രദേശങ്ങളിലൊക്കെ തന്നെ എന്ത് പിന്നെ പരിപാടി സംഘടിപ്പിക്കുമ്പോഴും നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത് നമ്മുടെ നഗരസഭയിലെ കുടുംബശ്രീൻ്റെ വനിതാ സെക്യൂരിറ്റിയാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്.
നഗരസഭയിലേക്ക് പ്രതിഷേധ മാർച്ച് നടക്കുമ്പോഴും സുരക്ഷയൊരുക്കാൻ ഗേറ്റിന് മുന്നിൽ പെണ്ണുങ്ങളുണ്ടാകും. 8:30 മുതൽ 4:30 വരെയാണ് നഗരസഭയിലെ ജോലി സമയം.
രാവിലെ മുനിസിപ്പാലിറ്റിയിലേക്കാണെങ്കിൽ ഞങ്ങൾക്ക് രാവിലെ 8:30-ക്ക് വരണം, വൈകുന്നേരം 4:30-ക്ക് തിരിച്ചു പോകാം. ഒരു മാസത്തിൽ ഞങ്ങൾക്ക് 2 പേര്, അതായത് ഒരു മാസം പകുതി വരെ ഒരാൾ, അതിന് ശേഷം മറ്റൊരാൾ.
പയ്യന്നൂർ നഗരസഭയ്ക്ക് പുറമെ കല്യാണ ചടങ്ങുകളിലും വാഹനങ്ങളെ അടക്കം നിയന്ത്രിക്കാൻ സംഘമെത്തും.
ഇവിടെ കഴിഞ്ഞുള്ള ബാക്കി ദിവസങ്ങളിൽ കല്യാണം സീസൺ വരുമ്പോൾ നമുക്ക് നല്ല ജോലി കിട്ടുന്നുണ്ട്. അപ്പം നമ്മളെ കൈ കൊണ്ട് ഉണ്ടാക്കുമ്പോൾ, നമ്മളെ കൈമ സമ്പാദിക്കുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്.
നല്ലൊരു അഭിപ്രായം നമുക്ക് പോയിടത്തെല്ലാം കിട്ടിയത്. പിന്നെ മുനിസിപ്പാലിറ്റിയിലും നമുക്ക് നല്ല ഇതായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
എല്ലാ മേഖലയിലും പുരുഷന്മാരെ പോലെ സ്ത്രീകളും സേവനം ചെയ്യുന്ന കാലത്ത് സെക്യൂരിറ്റി തൊഴിലിലും തങ്ങളുടെ കരുത്തു കാട്ടുകയാണ് Kudumbasree പ്രവർത്തകർ.